അമ്മയും മാതാവേ രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ പാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ മക്കൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അമ്മയുടെ കൈകളിൽ എത്തിക്കണമേ പരിശുദ്ധ അമ്മയെ ദൈവമാതാവെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് അവരുടെ ബുദ്ധിയെ ഞാൻ സശക്തനായിരുന്നു അവിടെ ദൈവപ്രത ഞങ്ങൾ കർത്താവുമായി ശിമിച്ചു വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്തസിനെ കാലത്ത് പീഠങ്ങൾ സിദ്ധിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വീഴിൽ നിന്ന് മൂന്നാളി ഓർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേ സ്വർഗത്തിൽ ഉള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചു വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരുഷധർമാവു വിശ്വസിക്കുന്നു സമയം പുണ്യമായിട്ടും നന്മ നിറഞ്ഞ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദുരിദമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും തമ്പ്രാനോട് അപേക്ഷിക്കുന്ന മേൻ ആ മേൻ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സുസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ പരിശുദ്ധ ഇതാവനും അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ദരത്തി മൂലമായ പരിശുദ്ധ പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പശുതാ നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതുപേക്ഷിക്കണമേ ആമേണിയുടെയും സൃഷ്ടാവുന്നു അവിടെ ദേവത ഞങ്ങൾക്ക് ഭർത്താവുമായി വിശമിച്ചുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചാസുരാദോസിന്റെ കാലത്ത് പീഠകൾ സ്ഥിതി പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവരിടയിൽ നിന്നും മൂന്നാളി ഒരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ വിശ്വസിക്കുന്നു നന്മ ുംറഞ്ഞ മറയ്മയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമെ തമ്പരാൻ്റെ അമ്മയും പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സുസ്തി അങ്ങ് അങ്ങയുടെ പരിശുദ്ധ ഇതാവനും അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ആകുന്നു അങ്ങയുടെ പരിശുദ്ധ പശുരാൻ പാപികളായ മനസ്സമായതു അപേക്ഷിക്കണമേ ആമേ ഇതാവനും പശുത നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വനപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറയ്മേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പാപികളായപ്പോൾ ഞാൻ തമ്പുരാനോട് തമ്പരാനോട് ആമേ ആമേൻ പുത്തുന്ന പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ചരിത്രമൂലമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേണിക്കുന്നു അവിടെ ദേവതാവുമായി വിശ്വിച്ചുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദോസിന്റെ കാലത്ത് പീടുകൾ സ്ഥിതിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരച്ചു വീഴിൽ നിന്ന് മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവിലയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു

ഇതാവനും കൂടെ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ദരി പാപികളായ അവൾക്ക് വേണ്ടി ഇപ്പോഴും മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിന് പരിശുദ്ധ പശുത മറൈമേ തമ്പരാനമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പുരാനോട് ആമേ ആമേൻ പുത്തുന്ന പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങനെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരി മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ